രണ്ടാമത്തെ കാര്യം അബ്രഹാം ചേട്ടനെ പറ്റി പറയണം. കാരണം ഇതേ ബിസിനസ്, ഈ ബിസിനസ് കഴിഞ്ഞ എത്രയോ സിനിമകളായിട്ട് നമ്മൾ രണ്ട് സിനിമകൾ, 13-ഓളം സിനിമകളിൽ 13-ഓളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു. പക്ഷെ അതിൽ നിന്ന് ചെറിയ നഷ്ടം വന്നു. ചേച്ചി പല ഇന്റർവ്യൂവിലും പറഞ്ഞതുകൊണ്ട് ഞാൻ അതിനെ കൂട്ടിച്ചേർത്ത് പറയാണ്. നെറ്റ്ഫ്ലിക്സിന് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോ എബ്രഹാം ചേട്ടൻ. എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പുള്ളിയുടെ പടം വെക്കും. കാരണം 100 സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ ഇനി 100 150 സിനിമ പൊട്ടിയാലും 151-ാമത്തെ സിനിമ അബാ മൂവീസ് ചെയ്യും. അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ, സിനിമയോടുള്ള ഇഷ്ടമാണ്. അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനർ അല്ല അബാ മൂവീസ്. കാരണം അബാ മൂവീസിന്റെ ബാനറിൽ കഥ കേൾക്കുന്നത് പലപ്പോഴും ഷീലു ചേച്ചിയും അബ്രഹാം ചേട്ടനുമാണ്. പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല. അത് ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല. അതിന്റെ ഒരു സക്സസിന്റെ ഒരു ഇതിന് പോലും ലിസ്റ്റിൻ സ്റ്റീഫന് ഒരു ഇതുമില്ല, ഒരു അർഹത എടുക്കാൻ പറ്റില്ല. Listin Stephen is a magic. അതാണ് കമ്പനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന് പേരിട്ടിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞ് അവസാനം ഇറങ്ങിയ സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. അതല്ല പാഷൻ. പാഷൻ പഠിക്കണമെങ്കിൽ അത് അബാ മൂവീസ് എന്ന് പഠിക്കണം. എനിക്കൊന്ന് ലിസ്റ്റിൻ സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും. രണ്ട് നമ്മുടെ ഈ രവീന്ദ്രൻ ഇവിടെ രണ്ട് തവണ ആയിട്ട് നമ്മൾ കാണിച്ചു.